സീസൺ സെവനിലെ കുറച്ച് മുമ്പുള്ള ലൈവിൽ രേണു സുധിച്ചേട്ടനെ കുറിച്ച് ഷാനവാസിനോടും ആദിലയോടും പറയുകയാണ്, സുധിച്ചേട്ടന്റെ നഷ്ടമാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം. ഇനി ആരൊക്കെ എന്റെ ജീവിതത്തിലോട്ട് പാർട്ട്ണറായി വന്നാലും എനിക്ക് ആ ഒരു സ്നേഹം ഇനി ഒരിക്കലും കിട്ടത്തില്ല. ഞാൻ എവിടെ പോയാലും എന്നെ വിളിച്ചന്വേഷിക്കുന്നത് സുധിച്ചേട്ടനായിരുന്നു. എന്നെ വാവേന്നാണ് വിളിക്കുന്നത്. അന്നൊക്കെ ഞാനത് അത്ര പ്രാധാന്യം കൽപ്പിച്ചില്ലായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്, എന്നെ തിരക്കാനോ എന്റെ കാര്യങ്ങൾ അന്വേഷിക്കാനോ ആരും ഇല്ലാതെ വന്നപ്പോൾ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഷാനവാസ് ചോദിക്കുന്ന, ഒരു സ്പ്രേയുടെ ഒരു ഇഷ്യൂ ഉണ്ടായല്ലോ, സോഷ്യൽ മീഡിയയിൽ കത്തിക്കേറിയത് നാറ്റമാണെന്ന് പറഞ്ഞില്ലേ, ആ ഒരു ഇത് വെച്ചാണ് ഈ വീട്ടിലുള്ളവരും ഓരോന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രേണു പറയുകയാണ്, അത് മറ്റുള്ളവർക്ക് നാറ്റമാണെന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് സുധിച്ചേട്ടന്റെ വിയർപ്പാണ് ഏറ്റവും സുഗന്ധം. ഇപ്പോൾ ഒരാളുടെ വിയർപ്പ് മറ്റുള്ളവർക്ക് നാറ്റമല്ലേ, ആ ഇത് വെച്ച് ഉദ്ദേശിച്ചാണ് ഞാൻ പറഞ്ഞത്. അതിനെ വളച്ചൊടിച്ചാണ് ഒരുപാട് ഞാൻ അതിന് ശേഷം അതിനെക്കുറിച്ച് ഞാൻ അനുഭവിച്ച്. ഒരിക്കലും ഭർത്താക്കന്മാർ ആദ്യം മരിക്കരുത്. മരിച്ചു പോയി കഴിഞ്ഞാൽ എന്റെ അവസ്ഥയാവും. കാരണം അനുഭവിക്കേണ്ടതും കേൾക്കുന്നതിന്റെ അപ്പുറം ഞാൻ ഒരുപാട് കേട്ടും മുന്നോട്ട് ഇതുവരെ എത്തിയത്. എനിക്ക് ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഒരു മണമാണ്. ആ മണമാണ് ആ കുട്ടി എനിക്ക് സ്പ്രേയിലൂടെ കൊണ്ടു തന്നത്. അതിനോട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ആ ഇന്റർവ്യൂവിൽ അറിയാതെ ആ വിയർപ്പിന്റെ നാറ്റം മറ്റുള്ളവർക്ക് നാറ്റമാണെന്നുള്ള രീതി പറഞ്ഞതാണ്. ഞാൻ എന്ത് പറഞ്ഞാലും അതിനെ വളച്ചൊടിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് നെഗറ്റീവാണ്. അത് സുധിച്ചേട്ടനുണ്ടായിരുന്നപ്പോൾ ആരും ഒന്നും പറയത്തില്ലായിരുന്നു. എനിക്ക് എന്റെ ജീവനെക്കാട്ടിൽ വലുതായിരുന്നു. ആ ഒരു നഷ്ടമാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം എന്നൊക്കെ വേദനയോടുകൂടി ഷാനവാസിനോടും ആദിലാനോടും പറയുന്നു.